നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച അടൽ പെൻഷൻ യോജനയിലെ ഗുണഭോക്താക്കളുടെ എണ്ണം 6 കോടി കടന്നു. ദരിദ്രർക്കും അവശത അനുഭവിക്കുന്നവർക്കും വേണ്ടി ആരംഭിച്ച പദ്ധതിയിൽ ഈ സാമ്പത്തിക വർഷം മാത്രം 79 ലക്ഷത്തിലധികം ആളുകളാണ് ചേർന്നത്. 2015 മെയ് 9-നാണ് അടൽ പെൻഷൻ യോജന ആരംഭിച്ചത്. അസംഘടിത മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ ലക്ഷ്യമിട്ടാണ് പദ്ധതി തുടങ്ങിയത്. 60 വയസ്സിന് ശേഷം 1000 രൂപ മുതൽ 5000 രൂപ വരെ പെൻഷൻ ലഭിക്കുമെന്നതാണ് പദ്ധതിയുടെ നേട്ടം. അടൽ പെൻഷൻ യോജനയിൽ 18-നും 40-നുമിടയിൽ പ്രായമുള്ളവർക്ക് മാത്രമേ പദ്ധതിയിൽ നിക്ഷേപിക്കാൻ കഴിയൂ. 60 വയസ്സിൽ 5000 രൂപ വീതം പെൻഷൻ ലഭിക്കണമെങ്കിൽ 18 വയസ്സ് മുതൽ എല്ലാ മാസവും 210 രൂപ നിക്ഷേപിക്കണം. 40 വയസ്സിൽ നിക്ഷേപം ആരംഭിച്ചാൽ പ്രതിമാസം 1454 രൂപ നൽകേണ്ടി വരും. ഇവർക്ക് 60 വയസ്സാകുമ്പോൾ 5000 രൂപ വീതം പെൻഷൻ ലഭിക്കും. ഭാര്യയ്ക്കും ഭർത്താവിനും പ്രയോജനം ലഭിക്കുമെന്നതാണ് ഈ പദ്ധതിയുടെ പ്രത്യേകത. ഭർത്താവ് മരണപ്പെട്ടാൽ പെൻഷന്റെ ആനുകൂല്യം ഭാര്യയ്ക്ക് ലഭിക്കും. ഈ സ്കീമിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് ബാങ്കിൽ ഒരു സേവിങ്സ് അക്കൗണ്ട് ഉണ്ടായിരിക്കണം. ബാങ്കിൽ ചെന്ന് സ്കീമിന് അപേക്ഷിക്കാവുന്നതാണ്. പേര്, Aadhaar number, mobile number, bank account വിശദാംശങ്ങൾ തുടങ്ങി എല്ലാ രേഖകളും പൂരിപ്പിച്ച ശേഷം അപേക്ഷ ബാങ്കിൽ സമർപ്പിക്കുക. KYC വിശദാംശങ്ങൾ നൽകിയ ശേഷം അടൽ പെൻഷൻ യോജനയിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാവുന്നതാണ്. കൂടുതൽ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.